മജിസ്ട്രേറ്റ് മുമ്പിൽ രഹസ്യമൊഴി കൊടുത്തതാണ്. അത് യദുവിനെതിരെയാണ്. പക്ഷേ യദു എടുത്ത കേസിനെ പറ്റി ഇതുവരെയ്ക്കും ഒരു അന്വേഷണം നടന്നില്ല.
ആ അത് തന്നെ, അത് എല്ലാവർക്കും മനസ്സിലാക്കുമല്ലോ, മനസ്സിലാവുമല്ലോ. യദു എടുത്ത കേസും യദു കൊടുത്ത കേസും. ഇപ്പം ഞാനാണ് അവരെ സ്ഥാനത്ത് നിന്നെങ്കിൽ എൻ്റെ വണ്ടിയും എൻ്റെ കുടുംബം വരെ അവർ വെളുപ്പിച്ച് കൊണ്ടുപോയേനെ പോലീസുകാർ. പക്ഷേ ഇത് നേരെ തലയിരിച്ചാണ്. അതല്ലേ പറഞ്ഞ ഇടത്ത ഇരട്ടത്താപ്പ് നയം, ഇരട്ടത്താപ്പ് നയം. ഇവരെ ഈ രഹസ്യമൊഴി കൊടുക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ രഹസ്യമൊഴി ചിലപ്പോൾ ലേഡീസ് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും പെണ്ണുങ്ങൾക്ക് ആ രഹസ്യമായിട്ട് എന്തോ ആംഗ്യം കാണിച്ചെന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാണ്.
അല്ല അല്ല ഒരു ബസ്സിൽ പത്ത് എഴുപതും യാത്രക്കാരുമായിട്ട് വരുന്ന ബസ്സാണ്, യാത്ര ചെയ്യുന്ന ബസ്സാണ്. ആ ബസ്സിൽ നിറയെ ആളുകളുണ്ട്. ആ വിഷ്വലിൽ തന്നെ കാണാം. അപ്പോൾ ഇത് ചേട്ടനാണെങ്കിലും അവരോട് സംസാരിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഉം.
അവിടെയെങ്ങും ഒരു അസഭ്യം വീണിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ് ആ ദൃശ്യങ്ങളിലൂടെ. പിന്നെ എവിടെയാണ് ഈ അശ്ലീലം എന്നുള്ള പരാമർശം വരുന്നത്?
വണ്ടി സൈഡിൽ കൂടെ ഒരുമിച്ച് വരെയല്ലേ, മത്സരിച്ച് വരെയല്ലേ. ഈ ബസ്സിൻ്റെ ബാക്കിൽ കിടന്ന വണ്ടി ബസ്സിൻ്റെ ഒപ്പത്തിനൊപ്പം സെൻട്രൽ ഭാഗത്ത് വരെയാണ്. ബസ് വൺ വേ കയറുന്നതിന് മുമ്പ് ഇവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കുകയാണ്, വൺ വേ കയറുന്നതിന് മുമ്പ് ഓവർടേക്ക്. അപ്പം കേസ് അവർക്ക് തന്നെ ഇത് വിഷ്വലിൽ തന്നെ ഇവരെ എതിരായിട്ടാണ്. എന്ന് വെച്ചാൽ ബസ് പോകണമെങ്കിൽ ബസ് റാഷ് ഡ്രൈവിങ് സ്പീഡിൽ പോകണമെങ്കിൽ ഈ കാറും അതേപോലെ വരെയല്ലേ.
അതെ,
കാറ് അതിനെക്കാട്ടി ബസ്സിൻ്റെ ഇത്രയും വലിയ വലിപ്പമുള്ള ബസ്സിൻ്റെ ആർ പി എമ്മിനെക്കാട്ടിയും കുറവല്ലേ കാറിന്. അപ്പോൾ കാറ് അത്രയും സ്പീഡ് എടുക്കുമ്പോൾ ബസ്സിനെക്കാട്ടിയും ഓവർ സ്പീഡും റാഷ് ഡ്രൈവിങ്ങും അല്ലേ കാറ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ. അത് തന്നെയുമല്ല, സീബ്ര ലൈനിലേക്ക് വട്ടം വെക്കുന്നു വണ്ടി.
അത് അത് തന്നെ കേസെടുക്കാമല്ലോ, അതൊക്കെ കേസെടുക്കാം, അതിന് നിയമപരമായിട്ട് കേസെടുക്കാന്നുള്ളതാണ്.
ആ,
പക്ഷെ എന്തുകൊണ്ട് അവരെടുക്കുന്നില്ല? അതായത് ഞാൻ സാധാ ഒരു ജനം, അത് സാധാ നിങ്ങളെപ്പോലെയൊക്കെ ആൾ, അവർ ഇത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ.
അപ്പം ഇത് കോടതി ഇടപെട്ട വിഷയമാണ്.
ഞാനിപ്പോൾ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ എൻ്റെ കേസ് എടുത്തേനെ.
ആ,
ഞാൻ അവരെ കാട്ടി താന്ന ഒരു
അല്ല,
കോടതി
സാധാ ഒരു ജനമല്ലേ.
ഇതിൽ കോടതി ഇടപെട്ടു, എഫ് ഐ ആർ ഇട്ടു.
പറഞ്ഞതല്ലേ യദു
ആ
പിന്നെ എന്തുകൊണ്ട് ഈ ഈ കേസിൽ ചോദ്യം ചെയ്യുന്നില്ല?
കോടതി ധിക്കാരമല്ലേ പോലീസ് കാണിക്കുന്നത്?
യദുവിൻ്റെ കേസിൽ
കോടതി അലക്ഷ്യമാണ് കാണിക്കുന്നത്. കറക്റ്റായിട്ടുള്ള ഇത് ചെയ്യാതെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പെടാപാട് പെടുകയാണ്. അത് കാണുമ്പോഴേ അറിയാം പെടാപാട് പെടുക. ഇതിലൊന്നും ഇല്ലാത്ത ഒരു സ്റ്റേഷൻ മാസ്റ്ററെ പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങേരെ അസുഖത്തിന് നൂറായിരം അസുഖത്തിന് മരുന്ന് കഴിക്കാൻ പോലും സമ്മതിക്കില്ല, ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ അങ്ങേര് എന്താണ് തെറ്റ് ചെയ്തതെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അദ്ദേഹത്തിന് അവിടെ മരുന്ന് കഴിക്കാനും വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത സ്ഥിതി. പിന്നെ കഴിക്കുന്ന മരുന്നല്ലാതെ അത് മീഡിയാസിൽ കണ്ടതാണ്. അപ്പം ഇതൊക്കെ എതിരായിട്ട് നമ്മൾ കേസ് കൊടുത്താലും അവരത് ഇപ്പം അവരെ സ്ഥാനത്ത് അവർ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ ആയേനെ. പക്ഷെ നമ്മളായതുകൊണ്ട് സാധാ ഒരു ജനത്തിന് ഒരു വിലയില്ല, പട്ടിക്ക് പോലും വിലയില്ലാത്ത അവസ്ഥയാണ് ഇപ്പം കാണുന്നത്.
ഒരു കുറ്റവാളിയെ കൊണ്ടുപോയതല്ലേ യദുവിനെ അന്ന് കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുപോയത്.
ആ അതാണ് അതാണ് കൊണ്ടുപോയത്. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങ് ചെല്ലും. എൻ്റെ വീട്ടിൻ്റെ ഇവിടെ റോഡിൽ വന്ന് നിന്ന് ആളുകൾ കാണത്തക്ക ചായക്കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഇത്രയും ആൾ കൂടി ഇങ്ങനെ സ്ഥലത്തു നിന്നാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ അതെനിക്ക് വിഷയമില്ല.
ഇന്നും ഞങ്ങൾ
വിഷയമില്ലാത്തതെന്ന് വെച്ചാൽ വേറൊരു കേസുമില്ല. വിഷയമില്ലാത്തതെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ആളുകളെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും ആളുകൾ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, നീ ആടാ മെമ്മറി കാർഡ് എടുത്തതെന്ന്. അതായത് അങ്ങനെ വരുത്തി തീർക്കുക, അവർക്കതാണ് ആവശ്യം.